ഇടതുപക്ഷത്തിന്റെ ഉരുക്ക് കോട്ടയായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരിട്ട അപ്രതീക്ഷിത പരാജയം സി പി ഐ എം ജില്ലാ നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്നു. ബി ജെ പി ഉയർത്തിയ രാഷ്ട്രീയ വെല്ലുവിളി കൃത്യമായി തിരിച്ചറിയുന്നതിലും പ്രതിരോധിക്കുന്നതിലും പാർട്ടി പരാജയപ്പെട്ടുവെന്നാണ് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ പ്രാഥമിക വിലയിരുത്തൽ. രാഷ്ട്രീയവും സംഘടനാപരവുമായ കാരണങ്ങൾ തോൽവിക്ക് ആക്കം കൂട്ടി. നാലര പതിറ്റാണ്ടിനപ്പുറം തലസ്ഥാന നഗരസഭയുടെ ഭരണം കൈവിട്ടു പോയത് പാർട്ടിക്കുള്ളിൽ വലിയ അസ്വസ്ഥതകൾക്ക് കാരണമായിട്ടുണ്ട്. നൂറ്റിയൊന്ന് വാർഡുകളുള്ള കോർപ്പറേഷനിൽ കേവലം ഇരുപത്തിയൊൻപത് സീറ്റുകളിലേക്ക് എൽ ഡി എഫ് ചുരുങ്ങിയത് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി നടത്തിയ ആസൂത്രിതമായ നീക്കങ്ങൾ കാണാതെ പോയതാണ് പരാജയത്തിന്റെ പ്രധാന കാരണമെന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നു. താഴെത്തട്ടിൽ ബി ജെ പി നടത്തിയ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ പാർട്ടി സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ല. ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം എൻ ഡി എക്ക് അനുകൂലമായി മാറിയപ്പോൾ അത് തടയാൻ ആവശ്യമായ രാഷ്ട്രീയ ഇടപെടൽ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും നഗരസഭാ പരിധിയിലെ വോട്ടർമാർക്കിടയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് പാർട്ടിയുടെ നിഗമനം. വിശ്വാസികളായ വോട്ടർമാരെ പാർട്ടിയോട് ചേർത്ത് നിർത്തുന്നതിൽ പരാജയപ്പെട്ടത് തിരിച്ചടിയായി. ചുമതലപ്പെടുത്തിയ പല നേതാക്കളും ഉത്തരവാദിത്തം നിർവഹിക്കാതെ ഉഴപ്പി നടന്നുവെന്നും ഇത് പ്രചാരണത്തെ സാരമായി ബാധിച്ചുവെന്നും സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തി. B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞില്ല. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ കഴിഞ്ഞ തവണത്തെ പോലെ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിലും പാർട്ടി പരാജയപ്പെട്ടു. പരാജയത്തിന് കാരണക്കാരായ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കാനാണ് സി പി ഐ എം നീക്കം. സംഘടനാപരമായ പോരായ്മകൾ പരിഹരിക്കുന്നതിനായി താഴെ തട്ടിലുള്ള കമ്മിറ്റികളിൽ അഴിച്ചുപണി നടക്കും. ഇന്ന് ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തോൽവി സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് അവതരിപ്പിക്കും. പല വാർഡുകളിലും വോട്ട് ചോർച്ച ഉണ്ടായതും ഇത് ബോധപൂർവമാണോ എന്ന കാര്യവും പാർട്ടി പരിശോധിക്കുന്നുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയവർക്കെതിരെ മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഭരണം നഷ്ടപ്പെട്ടെങ്കിലും മേയർ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയെ നിർത്താനാണ് എൽ ഡി എഫ് തീരുമാനം. പുന്നക്കാമുകൾ വാർഡിൽ നിന്നുള്ള കൗൺസിലർ ആർ പി ശിവജിയെ എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു. കേവലം കാഴ്ചക്കാരായി നിൽക്കുന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ നീക്കം. തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് അണികൾക്കിടയിൽ നിരാശയുണ്ടാകുമെന്നും പ്രതിപക്ഷമെന്ന നിലയിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കണമെന്നും പാർട്ടി തീരുമാനിച്ചു. യു ഡി എഫ് നിലപാട് എന്താകുമെന്നും നിർണായകമാണ്. കഴിഞ്ഞ തവണ അൻപത്തിയൊന്ന് സീറ്റുമായി ഭരണം പിടിച്ച എൽ ഡി എഫ് ഇത്തവണ പകുതിയോളം സീറ്റുകളിലേക്ക് ഒതുങ്ങി. അതേസമയം കഴിഞ്ഞ തവണ മുപ്പത്തിനാല് സീറ്റുണ്ടായിരുന്ന ബി ജെ പി ഇത്തവണ അൻപത് സീറ്റുകളിലേക്ക് കുതിച്ചുചാട്ടം നടത്തി. യു ഡി എഫിന് പത്തിൽ നിന്ന് പത്തൊൻപതിലേക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കാനായെങ്കിലും വലിയ ചലനം സൃഷ്ടിക്കാനായില്ല. വീണം വാർഡിൽ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ലാത്തതിനാൽ അവിടുത്തെ ഫലവും നിർണായകമാകും. തോൽവിയിൽ തളരാതെ നഗരസഭയ്ക്കുള്ളിൽ ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കാനാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നഷ്ടപ്പെട്ട ജനപിന്തുണ തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ ഉടൻ ആരംഭിക്കും. നഗരവാസികൾക്കിടയിൽ പാർട്ടിക്കുള്ള വിശ്വസ്തത വീണ്ടെടുക്കുക എന്നതാണ് ജില്ലാ നേതൃത്വത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.